എക്സ്പെൻസീവ് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ള പുട്ടിയടികളാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ മാമിൻ്റെ മോൻ UK നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് എന്താണ് എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്ക് മേക്കപ്പ് പ്രോഡക്ട്സുകൾ വാങ്ങി തന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒന്നാമത് ഞാനിപ്പോൾ ബ്യൂട്ടി സ്കിൻ കെയർ വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ കറന്റ് അതിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലുള്ള പ്രൊഡക്ട്സുകളോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാൻ അത് മതി എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൻ വാക്ക് പാലിച്ച് എനിക്ക് നല്ല അടിപൊളി പ്രൊഡക്ട്സുകൾ വാങ്ങിക്കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാനൊരു ലിപ്സ്റ്റിക് ലവർ ആയതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതാണ് റുഡിയോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെയാണ് കേട്ടോ ലിപ്സ്റ്റിക്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 4K ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വിലയുള്ള ലിപ്സ്റ്റിക് ഒക്കെ ഇടാൻ പോകുന്നത്. ഞാൻ സാധാരണ നമ്മൾ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് വില കുറഞ്ഞതിന് വാങ്ങും എന്നല്ലാതെ ഇത്രയും വില കൂടിയ ലിപ്സ്റ്റിക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ഷെയ്ഡ് എന്താണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഓൾറെഡി വേറൊരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് ഞാനൊന്ന് റിമൂവ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്, നമുക്ക് ഇട്ടോക്കാം. ഇതാ കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇതാണ് സംഭവം, ഡിയോർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ളൊരു ഷെയ്ഡാണെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. അപ്പൊ ഞാൻ ഓൾറെഡി ഇത് ഫസ്റ്റ് തവണ ഇട്ട് നോക്കുമെന്നല്ല, ഞാൻ ഓൾറെഡി ഒരു തവണ ഞാൻ ലിപ്സ്റ്റിക് ലവർ ആയതുകൊണ്ട് ഞാൻ കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഇട്ട് നോക്കി. അപ്പൊ ഇത് സെക്കൻഡ് ടൈമാണ് ഞാനിത് ഇടുന്നത്. നല്ലൊരു ഷെയ്ഡാട്ടോ, കാരണം നമുക്ക് ഓവറായിട്ട് തോന്നുന്നില്ല, എടുത്ത് കാണിക്കുന്നില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന നല്ലൊരു ഷെയ്ഡാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും വില കൂടിയ ലിപ്സ്റ്റിക് ഇടുകയാണ്. അപ്പോൾ അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ലൊരു ഷെയ്ഡാണ്. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനിൽ ടോപ്പ് 1 ഇതായിരിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയാൻ ഡിയോർ തന്നെയാണ്. ഡിയോറിന്റെ Dior show iconic over curl ആണ് കേട്ടോ. അപ്പൊ അതായത് മസ്കാരയാണ് സംഭവം. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ടോ. അപ്പൊ ഇതാ ഈ ഒരു സംഭവം കണ്ടോ, നല്ല രസമുണ്ടല്ലേ. നേരത്തെ നമ്മുടെ ലിപ്സ്റ്റിക്കിന്റെ പോലെ തന്നെ നല്ല അടിപൊളിയാണ് അതിന്റെ ആ ഒരു ബോട്ടിൽ. സംഭവം ഈ ബ്രാൻഡിന്റെ എല്ലാം ഇങ്ങനത്തെ ഒരു ബോട്ടിലാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ DOR എന്നൊക്കെ എഴുതിയിട്ട് അടിപൊളിയാണ്. അപ്പൊ ഞാൻ ഈ മസ്കാര ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്തായാലും ഒന്ന് ഇട്ട് നോക്കട്ടെ.
സത്യം പറയാലോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് സാധാരണ വാങ്ങുന്ന ലോക്കൽ സംഭവങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് ഇത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല. എപ്പോഴും ഇങ്ങനെ പരന്നു പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇതെനിക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തോന്നി. പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 3000 സംതിങ് ആണ് കേട്ടോ. അപ്പം ഞാനിതിന്റെ റേറ്റ് ഞാനിവിടെ ഫോട്ടോ ആയിട്ട് കൊടുക്കാം. അപ്പൊ അത്രയും വില ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ അഗെയിൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള അടുത്ത പ്രൊഡക്റ്റ് കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വൺ the rock ഡിയോറിന്റെ തന്നെ Rouge Dior contour lip liner pencil എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ലിപ് ലൈനർ പെൻസിലാണ് സംഭവം. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഒരു ഷാർപ്നർ വരുന്നുണ്ട്. പിന്നെ ഇതാ അതുപോലെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു പെൻസിൽ വരുന്നത്. അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ വരച്ചു നോക്കിയിട്ടില്ല, ശരിക്കും ആദ്യമായിട്ട് വരച്ചു നോക്കാൻ പോവാണ്. അപ്പൊ ഇത് കണ്ടോ, രണ്ട് എൻഡായിട്ടാണ് കണ്ടോ. ഈ ഒരു എൻഡിൽ ലിപ് ലൈനറും പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ബ്രഷും കൂടി ഇതിൽ ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇത് എങ്ങനെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഒരു എൻഡിൽ ഈ ഒരു ലിപ് ലൈനറാണ്, പിന്നെ അതിൻ്റെ മറ്റേ എൻഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ബ്രഷ് ആണല്ലോ കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. അടിപൊളിയാണ്.
അപ്പം ഞാനിത് വരച്ചു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവും അറിയില്ല. ഞാൻ ലിപ്സ്റ്റിക് മായ്ച്ച് വരയ്ക്കേണ്ടി വരും. ഇപ്പം എനിക്ക് തൽക്കാലം മായ്ക്കാൻ മടിയാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരയ്ക്കാം. ഞാൻ മിറർ യൂസ് ചെയ്യാതെ വരയ്ക്കുന്നതുകൊണ്ട് എനിക്ക് എത്രത്തോളം അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2500 എബവ് ഉണ്ട്. അപ്പം ഞാൻ അതിന്റെ പിക്ചർ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് ഒരു ഫൗണ്ടേഷൻ ആണ്, റിമ്മൽ ലണ്ടന്റെ ആണ്. റിമ്മൽ ലണ്ടന്റെ ലാസ്റ്റിംഗ് ഫിനിഷ്, ഇത് ഹൈലറോണിക് ആസിഡ് ഒക്കെ ഉള്ള ഒരു ഫൗണ്ടേഷൻ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാനിത് കൊടന്ന ഉടനെ അങ്ങനെ ജസ്റ്റ് നോക്കിയെന്നല്ലാതെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. അതാ ഞാൻ ബ്ലെൻഡർ എടുക്കുന്നില്ല, തൽക്കാലം ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം അത് ഫേസിലിട്ടാലേ കറക്റ്റ് മനസ്സിലാവുണ്ടാവുള്ളൂ. ഞാൻ ഇനിയിപ്പോൾ ഓൾറെഡി ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൗഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഫൗണ്ടേഷൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് തോന്നുകയാണെങ്കിലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന് വലിയ ചിലവുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഫംഗ്ഷൻസിനൊക്കെ ഞാൻ ഇനി ഇതന്നെയായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് റിമ്മൽ ലണ്ടന്റെ തന്നെ മാച്ച് പെർഫെക്ഷൻ പൗഡർ ആണ്, ലൂസ് പൗഡർ ആണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വരുന്നുണ്ട്.
ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് ഇതാണ് സംഭവം. നമുക്ക് പൗഡർ ഒന്ന് ഇട്ട് നോക്കാം, ഒന്ന് ടച്ചപ്പ് ചെയ്യാം. ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ഫാനിന്റെ ചോട്ടിലല്ല ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് വിയർക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഞാൻ ഇന്നൊന്ന് ചേഞ്ച് ചെയ്തിട്ടായിരിക്കണത്. സോ കുറച്ച് വിയർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് അറിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്കിപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്ത് വെക്കാം. ഇതെല്ലാം യൂസ് ചെയ്തിട്ട് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യേണ്ടത്. ഈ നെക്സ്റ്റ് റിമ്മൽ ലണ്ടന്റെ തന്നെ ബ്ലഷ് ഉണ്ട് കേട്ടോ, പൗഡർ ബ്ലഷ് ആണ്. ഓക്കെ, വിരൽ യൂസ് ചെയ്തിട്ട് തന്നെ ഞാൻ ഇട്ട് നോക്കട്ടെ. ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല സംഭവം. ഞാൻ ബ്ലഷും ഞാൻ അങ്ങനെ ഒരു ഡെയിലി യൂസിലൊന്നും കൊണ്ട് നടക്കാറില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലഷ് യൂസ് ചെയ്തിട്ട് കുറേ ആയി. ഞാൻ ഇപ്പൊ തീരെ വാങ്ങാത്തൊരു പ്രോഡക്റ്റാണ് ഇപ്പൊ ഞാൻ ബ്ലഷ്. അപ്പൊ ഞാൻ ഇപ്പൊ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ബ്ലഷ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബ്ലഷ് അത്രയ്ക്ക് അങ്ങോട്ട് യൂസ് ചെയ്ത് ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ബ്ലഷ് ഇടുന്നത്. ഞാനൊക്കെ ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബ്ലഷ് ഇതാണ്. ഇനി മമീസ് ഡിയോണിന്റെ പെർഫ്യൂംസ് ആണുള്ളത്. അപ്പോൾ നമുക്കിത് വളരെ കംഫർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വലിയ പെർഫ്യൂമിന്റെ ബോട്ടിൽ ഇങ്ങനെ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടല്ലേ. അപ്പൊ നമുക്ക് ജസ്റ്റ് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് കയ്യിലിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള ബോട്ടിൽസ് ആണ്. അപ്പൊ ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ. Nice nice smell. അപ്പോൾ എനിക്കിത് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതും നല്ലൊരു അടിപൊളി സാധനം. അപ്പൊ ഇന്നത്തെ നമ്മുടെ London special makeup unboxing kit complete ആയി. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് അവനെനിക്ക് കൊണ്ടുവന്നത്. ഇത്രയും സാധനങ്ങൾ തന്നെ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഇത്രയും എക്സ്പെൻസീവ് ആയതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോർമലി ആയിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പൊ അവൻ എന്തായാലും എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ല രീതിയിൽ ഗിഫ്റ്റ്സ് തന്നതിൽ ഒത്തിരി ഒത്തിരി thanks അവനോട്. പിന്നെന്താ, അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ ഞാൻ ഇനി ഇതിന്റെ ഇതെല്ലാം യൂസ് ചെയ്ത് ഗെറ്റ് റെഡി വിത്ത് മീ, ഇനിയുള്ള ഗെറ്റ് റെഡി വിത്ത് മീലൊക്കെ ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.